ഒന്ന് വാങ്ങിയാൽ ഒന്ന് തികച്ചും സൗജന്യം. കിടിലൻ ഓഫറുകളുമായി കാരമൽ കോട്ടേജ് മണ്ണാർക്കാട് കുന്തിപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. രണ്ട് പെൺകുട്ടികൾ ചേർന്നാണ് കാരമൽ കോട്ടേജ് ആരംഭിച്ചിട്ടുള്ളത്. പിറന്നാളായാലും ക്രിസ്മസ് ആയാലും ശരി, സ്വാദിഷ്ടവും വിവിധ ഫ്ലേവറുകളിലുമുള്ള കേക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Cheese cakes, premium cakes, French mousse cakes തുടങ്ങി എല്ലാം കാരമൽ കോട്ടേജിലുണ്ട്. 1 കിലോ കേക്ക് വാങ്ങുമ്പോൾ 1 കിലോ കേക്ക് സൗജന്യമായി ലഭിക്കും. ഹോം ഡെലിവറിക്ക് ചാർജ് ഈടാക്കുന്നതല്ല. കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം 15 മിനിറ്റിനുള്ളിൽ ലൈവായി കേക്കുകൾ നിർമ്മിച്ചു നൽകുന്നു. A&B ടവറിൽ ആരംഭിച്ച caramel cottage live cake studio രണ്ട് കുട്ടികൾ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Ramesh Purnima, baker's association സംസ്ഥാന സെക്രട്ടറി അക്ബർ അടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ 9496250505 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.